എല്ലാവർക്കും Vini Tech Malayalam ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ പേയ്മെൻറ്റ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് UPI. Google Pay, PhonePe, Paytm പോലുള്ള ആപ്പുകളില്ലാതെ ഒരു ദിവസത്തെ കാര്യങ്ങൾ പോലും മുന്നോട്ട് പോവില്ല. എന്നാൽ ഓഗസ്റ്റ് 1 മുതൽ നമ്മുടെ എല്ലാം ഈ ഡിജിറ്റൽ ഇടപാടുകളിൽ ചില പ്രധാന മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. National Payments Corporation of India കൊണ്ടുവരുന്ന ഈ പുതിയ നിയമങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് ബാലൻസ് ചെക്ക് ലിമിറ്റ്. ഓഗസ്റ്റ് 1 മുതൽ ഒരു UPI ആപ്പിൽ ഒരു ദിവസം 50 തവണ മാത്രമേ നിങ്ങൾക്ക് അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കാൻ കഴിയൂ. ഒരുപാട് പേർ തുടർച്ചയായി ബാലൻസ് പരിശോധിക്കുന്നത് സിസ്റ്റത്തിൽ വലിയ ലോഡ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇടപാടുകൾക്ക് കാലതാമസം വരുത്താനും തടസ്സങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഈ പരിധി വെക്കുന്നതിലൂടെ സിസ്റ്റത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനാണ് NPCI ലക്ഷ്യമിടുന്നത്. Next one, limit on viewing linked bank accounts. നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നു. ഓഗസ്റ്റ് 1 മുതൽ ഇതിനും പരിധി വരുന്നുണ്ട്. ഒരു ദിവസം ഒരു UPI ആപ്പിൽ 25 തവണ മാത്രമേ നിങ്ങൾക്ക് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ കാണാൻ സാധിക്കൂ. അടുത്തത് ഓട്ടോ പേ ഇടപാടുകൾക്ക് നിശ്ചിത സമയപരിധി. EMI പേയ്മെൻറ്റുകൾ, ബിൽ പേയ്മെൻറ്റുകൾ തുടങ്ങിയവയ്ക്ക് നിങ്ങൾ ഓട്ടോ പേ സൗകര്യം ഉപയോഗിക്കാറുണ്ടോ? എങ്കിൽ ഓഗസ്റ്റ് 1 മുതൽ ഈ ഓട്ടോ പേ ഇടപാടുകൾക്ക് നിശ്ചിത സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പുതിയ സമയങ്ങൾ: രാവിലെ 10 മണിക്ക് മുൻപ്, ഉച്ചയ്ക്ക് 1 മണിക്കും വൈകുന്നേരം 5 മണിക്കും ഇടയിൽ, രാത്രി 9:30-ന് ശേഷം. അടുത്തത് limit on checking transaction status. ഒരു പേയ്മെൻറ്റ് നടത്തുമ്പോൾ അത് പരാജയപ്പെടുകയോ പെൻഡിങ് ആവുകയോ ചെയ്താൽ നിങ്ങൾ പലതവണ അതിന്റെ സ്റ്റാറ്റസ് റിഫ്രഷ് ചെയ്യാറുണ്ടോ? ഇനി അത് 3 തവണയായി പരിമിതപ്പെടുത്തും. ഓരോ തവണ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോഴും കുറഞ്ഞത് 90 സെക്കൻഡ് ഇടവേള ഉണ്ടായിരിക്കണം. ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം UPI സേവനങ്ങളെ കൂടുതൽ സുരക്ഷിതവും കാര്യക്ഷമവുമാക്കാനാണ്. പ്രത്യേകിച്ച് കൂടുതൽ ഇടപാടുകൾ നടക്കുന്ന സമയങ്ങളിൽ സിസ്റ്റത്തിൽ തടസ്സങ്ങൾ വരാതിരിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഓഗസ്റ്റ് 1 മുതൽ വരുന്ന ഈ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ലഭിച്ചുവെന്ന് കരുതുന്നു. Thanks for watching.